സ്തുതി തുടരുകയാണ്. ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുകയാണ്. നാഥ, വേദങ്ങളാകുന്ന വായു വഹിച്ചു കൊണ്ടുവരുന്ന അങ്ങയുടെ പാദപങ്കജ സുഗന്ധത്തെ സ്വസമീപമെത്തുമ്പോൾ ശ്രോത്രദ്വാരങ്ങൾ വഴി ഘ്രാണിക്കുന്ന സജ്ജനങ്ങൾ അങ്ങയോടുള്ള പരാനുരാഗത്താൽ ആ പാദപത്മത്തെ ഒരിക്കലും ഒരു വശാലും ഒരു കാരണവശാലും മറക്കുന്നതല്ല. അങ്ങും അങ്ങനെ തന്നെ. ആ ഭക്തന്മാർ തൻ്റെ ആളുകളാണെന്ന ദയാവായ്പിനാൽ അവരുടെ ഹൃദയകമലത്തെ വിട്ട് എങ്ങും പോകുകയും ഇല്ല. വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വരികളിൽ പ്രതിപാദിക്കുന്നത്. വേദങ്ങളാകുന്ന വായു, വേദങ്ങളെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ആകത്തുകകളായിട്ട് നാം കരുതുന്ന വേദങ്ങളെ വായുവായിട്ടാണ് സങ്കല്പിക്കുന്നത്. വായുവാണ് സാധാരണ മണം വഹിച്ചു കൊണ്ടുവരുന്നത്. ഇവിടെ വേദങ്ങൾ വഹിച്ചു കൊണ്ടുവരുന്ന മണം ഭഗവാന്റെ പാദപങ്കജ സുഗന്ധമാണ്. ഭഗവാന്റെ താമരപ്പൂ സദൃശമായ പാദപത്മങ്ങൾ ഉതിർക്കുന്ന സുഗന്ധത്തെയാണ് വേദമാകുന്ന വായു വഹിച്ചു കൊണ്ടുവരുന്നത്. അത് സ്വസമീപത്തിലെത്തുമ്പോൾ വേദങ്ങളാകുന്ന വായു വഹിച്ചു കൊണ്ടുവരുന്ന അങ്ങയുടെ പാദപങ്കജ സുഗന്ധത്തെ സ്വസമീപമെത്തുമ്പോൾ, വേദം ഭഗവാനെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അത് സ്വസമീപത്തെത്തുമ്പോൾ, തൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുമ്പോൾ, അതിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചേരുകയല്ല, അത് നമ്മളുടെ അടുത്തേക്ക് എത്തിച്ചേരുകയാണ്. ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചേരുകയാണ്. ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചേരുമ്പോൾ, എത്തിച്ചേരാൻ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ പ്രതിധ്വനിയാണ്, പ്രതിബിംബമാണ് ഭഗവാനെ തേടിയുള്ള നമ്മുടെ യാത്രയും ആഗ്രഹവും. അപ്പം അത് നമ്മളുടെ അടുത്തേക്ക് എത്തുകയാണ്. അങ്ങനെ എത്തിച്ചേരുമ്പോൾ എന്ത് സംഭവിക്കും? ശ്രോത്രദ്വാരങ്ങൾ വഴി ഘ്രാണിക്കുന്ന സജ്ജനങ്ങൾ. ഇപ്പൊ സജ്ജനങ്ങള് ഈ വേദങ്ങൾ വഹിച്ചു കൊണ്ടുവരുന്ന ഭഗവാന്റെ പാദപങ്കജ സുഗന്ധം സ്വസമീപത്തെത്തുമ്പോൾ എന്ത് ചെയ്യും? ശ്രോത്രദ്വാരങ്ങൾ വഴി അതിനെ ഘ്രാണിക്കും. സാധാരണ മൂക്കുകൊണ്ടാണ് മണക്കുക, ഇവിടെ കാതുകളെ കൊണ്ടാണ് അതിനെ മണക്കുന്നത്, അതിനെ ഗ്രഹിക്കുന്നത്. ശ്രോത്രദ്വാരങ്ങൾ വഴി ഘ്രാണിക്കുന്ന സജ്ജനങ്ങൾ. അങ്ങനെയുള്ള സജ്ജനങ്ങളുടെ അടുത്ത് ഈ അറിവെത്തിക്കഴിഞ്ഞാൽ അവർക്ക് അങ്ങയോടുള്ള പരാനുരാഗത്താൽ, അങ്ങയോട് പരമമായിട്ടുള്ള അനുരാഗം ലഭിക്കും, ഉണ്ടാകും. ഭഗവാനെ കുറിച്ചറിയുമ്പോൾ സജ്ജനങ്ങളുടെ ഉള്ളിൽ, നല്ല ആൾക്ക്, ഈശ്വരോന്മുഖരായവരുടെ ഉള്ളിൽ ഈശ്വരനോട് അപാരമായ അനുരാഗം ഉണ്ടാകും, പരമമായ അനുരാഗം ഉണ്ടാകും. അങ്ങനത്തെ പരമമായ അനുരാഗം, പരാനുരാഗം, പരമമായതിനോടുള്ള അനുരാഗം, പരമമായ അനുരാഗം. അങ്ങനത്തെ പരാനുരാഗമുണ്ടായാൽ എന്ത് സംഭവിക്കും? ആ പാദപത്മത്തെ അവർ ഒരു കാരണവശാലും മറക്കുന്നതല്ല. അവർക്ക് ആ മണം അവരുടെ ഓർമ്മകളിൽ സദാ തങ്ങി നിൽക്കും. ഇവിടെ അറിവ്, ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് അവരുടെ ഓർമ്മകളിൽ സദാ തങ്ങി നിൽക്കുകയും അത് അവരിൽ ഉണർത്തുന്ന പരാനുരാഗം ഒരിക്കലും ഇല്ലാതെയാകുന്നതും അല്ല. കാരണം ആ ഓർമ്മ എപ്പോഴും ഉള്ളതുകൊണ്ട് ആ പരാനുരാഗവും എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു കാരണവശാലും മറക്കുന്നതല്ല. അവരൊരു കാരണവശാലും അതിനെ, ഭഗവാന്റെ പാദപങ്കജങ്ങളെ മറക്കുന്നതല്ല. അങ്ങും അങ്ങനെ തന്നെ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളതാണ്. ഭഗവാനെ ഇവർ മറക്കാത്തതുപോലെ തന്നെ ഭഗവാൻ ഇവരെയും മറക്കുകയില്ല. ആ ഭക്തന്മാർ തൻ്റെ ആളുകളാണെന്ന ദയാവായ്പിനാൽ അവരുടെ ഹൃദയകമലത്തെ വിട്ട് എങ്ങും പോകുകയും ഇല്ല. ഭഗവാനെ ഇവർ മറക്കുകയില്ല. ഇവരുടെ ഹൃദയ കമലങ്ങളിൽ നിന്ന്, സജ്ജനങ്ങളുടെ, അതായത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയ കമലങ്ങളിൽ നിന്ന് ഭഗവാൻ ഒരിക്കലും വിട്ട് എങ്ങോട്ടേക്കും പോകുകയുമില്ല. അവിടെ സദാ ഉണ്ടാകും. ഒരു പാരസ്പര്യമാണ്, ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു പാരസ്പര്യത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇതൊരു വൺ വേ ട്രാഫിക് അല്ല, അങ്ങോട്ട് മാത്രമുള്ളതല്ല, അങ്ങോട്ടുള്ളതുപോലെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇങ്ങോട്ടും കൂടി ഉള്ളതാണ്. ഭഗവാനെ നാം സ്മരിക്കുമ്പോൾ ഭഗവാൻ നമ്മളെ സ്മരിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. ഭഗവാനെ നമ്മൾ മറക്കാതിരിക്കുമ്പോൾ ഭഗവാന് നമ്മളെ മറക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാരസ്പര്യമാണ്. ഓരോ പ്രാവശ്യം നാം ഭഗവാനെ സ്മരിക്കുമ്പോഴും ഭഗവാൻ നമ്മളെയും സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഹൃദയകമലത്തിൽ ഒരിക്കലും എങ്ങോട്ടും പോയി മറയാതെ വിരാജിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ലോകർ എത്ര കാലത്തോളം എല്ലാവിധത്തിലുമുള്ള ഭയത്തെയും ഇല്ലാതെയാക്കുന്ന അവിടുത്തെ പാദകമലത്തെ ഏകാന്ത ഭക്തിയോടെ ശരണം പ്രാപിക്കാതിരിക്കുന്നുവോ അത്ര കാലത്തോളം അവർക്ക് ധനം, ഗൃഹം, ബന്ധുക്കൾ തുടങ്ങിയവ നിമിത്തമുണ്ടാകുന്ന ദുഃഖങ്ങളും അത്യാഗ്രഹത്താലും ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഞാൻ എൻ്റേത് എന്ന ദുരഭിമാനത്താലും തത്ഫലമായി ഉണ്ടാവുന്ന സങ്കടങ്ങളും ദുരിതങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ സാധാരണ മനുഷ്യർക്ക് എപ്പോഴും എന്തും ദുഃഖപ്രദമാണ്. അവർക്ക് ധനം, ഗൃഹം, ബന്ധുക്കൾ ഇവയെല്ലാം കാരണം ദുഃഖമാണ്. ധനം ഇല്ലെങ്കിൽ അതില്ലാത്തതിൻ്റെ ദുഃഖം, അതുണ്ടായാൽ അത് കുറഞ്ഞു പോയതിൻ്റെ ദുഃഖം, അതില്ലാതാകുമോ എന്നുള്ള പേടി കൊണ്ടുള്ള ദുഃഖം. ഗൃഹവും അതുപോലെ തന്നെ, വീടില്ലെങ്കിൽ ദുഃഖം, വീടുണ്ടെങ്കിൽ പ്രകൃതി ദുരിതങ്ങളോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അത് നഷ്ടപ്പെടുമോ എന്ന ദുഃഖം. ബന്ധുക്കളില്ലെങ്കിൽ ദുഃഖം, ഉള്ള ബന്ധുക്കളെ കൊണ്ട് ദുഃഖം. അതുമാത്രമല്ല, ഈ ദുഃഖങ്ങൾ എപ്പോഴും ഉണ്ടാവും. അത്യാഗ്രഹം, തനിക്ക് വേണ്ടത് മാത്രമല്ല താൻ ആഗ്രഹിക്കുക, തന്നെ ശരിക്കും അറിയാത്തത് കൊണ്ട് വേണ്ടാത്തതും എല്ലാം ആഗ്രഹിക്കും. അങ്ങനെ അതിയായ ആഗ്രഹത്താൽ, അത്യാഗ്രഹത്താൽ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരി വരുന്ന ഞാൻ എൻ്റേത് എനിക്കുള്ളത് മമത, അത് ഒരു ദുരഭിമാനത്തെ ഉണർത്തും. ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നതൊക്കെ ഉണ്ടാക്കുന്ന ദുരഭിമാനത്താലും തത്ഫലമായി ഉണ്ടാകുന്ന സങ്കടങ്ങളും ദുരിതങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സാധാരണ ആൾക്കാർക്ക് ഇതെപ്പോഴും അവരെന്ത് പ്രവൃത്തി ചെയ്താലും പരിമിതമായതുമായിട്ടാണ് ഇടപഴകുന്നത് എന്നുള്ളതുകൊണ്ട് അതെപ്പോഴും ദുഃഖത്തെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ധനം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ബന്ധുക്കൾ ഉണ്ടാകുമ്പോൾ, ഗൃഹം കിട്ടുമ്പോൾ, ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നതിന് അഭിമാനം തോന്നുമ്പോൾ ആ സുഖത്തിൻ്റെ എല്ലാം പുറകിൽ അത് നഷ്ടപ്പെടുമോ എന്ന ദുഃഖം, എന്ന ഭയം ഉണർത്തുന്ന ദുഃഖം ഉണ്ട്. എത്രത്തോളം കാലം ഈ ദുഃഖം അനുഭവിക്കേണ്ടി വരും? ഭഗവാന്റെ പാദ കമലത്തെ ഏകാന്ത ഭക്തിയോടെ ശരണം പ്രാപിക്കാതിരിക്കുന്നത് വരെ. ഏതു കാലത്താണോ ഭഗവാന്റെ പാദകമലത്തെ ഏകാന്ത ഭക്തിയോടെ ശരണം പ്രാപിക്കുന്നത്, ആ കാലത്ത് പരിമിതമായതുണർത്തുന്ന ദുഃഖങ്ങൾ ഇല്ലാതെയാകും. അപ്പൊ ഭഗവാനോട് ഭഗവാന്റെ പാദകമലങ്ങളെ മാത്രം ആശ്രയിച്ചാൽ മതി. ഭഗവാൻ എന്താ ഈ ഭഗവാന്റെ പാദകമലത്തെ ആശ്രയിക്കുന്ന കാര്യം പറയുന്നത്, ഭഗവാനെ ആശ്രയിക്കുന്ന കാര്യം പറയാത്തത്? മിക്കവാറും എല്ലായ്പ്പോഴും ഭഗവാന്റെ പാദകമലത്തെയാണ് പറയുന്നത്. ഭഗവാനെ മുഴുവനും അറിയണം എന്നില്ല, ഭഗവാനെ മുഴുവനായിട്ടും അറിയുവാൻ കഴിയുകയും ഇല്ല. അപ്പോൾ ആ ഭഗവാന്റെ അറിയാവുന്ന ഒരു ഭാഗത്തെ ആശ്രയിച്ചാൽ മതി. നമ്മുടെ പരിമിതമായ ബുദ്ധിയിൽ വെളിപ്പെട്ടു കിട്ടുന്ന ഈശ്വരനെ കുറിച്ചുള്ള സ്മരണ മാത്രം മതി. ഈശ്വരന്റെ പൂർണ്ണ സ്വരൂപത്തെ പരിമിതമായതിനൊരിക്കലും അറിയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാന്റെ പാദകമലത്തെ എന്ന് പറയുന്നത്. അതിൽ ഏകാന്തമായിട്ടുള്ള ഭക്തി വേണം, ഏകമായ അന്തത്തോടു കൂടിയ ഭക്തി, അതിനോട് മാത്രമായിട്ടുള്ള ഭക്തി. അങ്ങനെ അപരിമിതമായതിനോട് ഭക്തി ഉണ്ടായാൽ, ഭക്തി എന്നുള്ളത് നമ്മളിതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞു, രണ്ടിനെ ഒന്നാക്കുന്ന ഒരു കാര്യമാണ് ഭക്തി. രണ്ട് ഒന്നാവുന്നത് ഭക്തിയിലൂടെയാണ്. ആ ഭക്തി ഉണ്ടായാൽ പരിമിതമായതുണർത്തുന്ന ദുഃഖങ്ങൾ ഇല്ലാതെയാകും. ലോകർ എത്ര കാലത്തോളം എല്ലാവിധത്തിലുമുള്ള ഭയത്തെയും ഇല്ലാതെയാക്കുന്ന അവിടുത്തെ പാദകമലത്തെ ഏകാന്ത ഭക്തിയോടെ ശരണം പ്രാപിക്കാതിരിക്കുന്നുവോ, ഭഗവാന്റെ പാദകമലങ്ങളെ ആശ്രയിച്ചാൽ എല്ലാവിധത്തിലുള്ള ഭയങ്ങളും ഇല്ലാണ്ടാവും. എല്ലാവിധത്തിലുള്ള ഭയവും ഇല്ലാണ്ടാവും. എത്ര കാലത്തോളം എല്ലാവിധത്തിലുമുള്ള ഭയത്തെയും ഇല്ലാതെയാക്കുന്ന അവിടുത്തെ പാദകമലത്തെ ലോകർ ഏകാന്ത ഭക്തിയോടെ ശരണം പ്രാപിക്കാതിരിക്കുന്നുവോ അത്ര കാലത്തോളം അവർക്ക് ധനം, ഗൃഹം, ബന്ധുക്കൾ തുടങ്ങിയവ നിമിത്തമുണ്ടാകുന്ന ദുഃഖങ്ങളും അത്യാഗ്രഹത്താലും ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഞാൻ എന്റേത് എന്ന ദുരഭിമാനത്താലും തത്ഫലമായുണ്ടാകുന്ന സങ്കടങ്ങളും ദുരിതങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിരന്തരമായിട്ട് ദുഃഖമുണ്ടാവും. സുഖം ഉണ്ടാവില്ല എന്നല്ല, ആ സുഖം ദുഃഖത്തിൻ്റെ ഛായയിലുള്ള, ദുഃഖത്തിൻ്റെ തണലിൽ നിൽക്കുന്ന സുഖം മാത്രമായിരിക്കും. കാരണം നഷ്ടപ്പെടുമോ, ഇല്ലാതാകുമോ, ഇനിയും കിട്ടുമോ, വേണ്ടത്ര കിട്ടുമോ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഭയം ദുഃഖത്തെ ജനിപ്പിക്കും. അതില്ലാതാകണമെങ്കിൽ എന്ത് വേണം? ഭഗവാനോട് ഭക്തി ഉണ്ടായാൽ മതി. ഭഗവാനോട് ഭക്തി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? വേദങ്ങളാകുന്ന വായു ഭഗവാന്റെ പാദ പങ്കജ സുഗന്ധത്തെ വഹിച്ച് സ്വസമീപത്തിൽ എത്തിക്കുമ്പോൾ, അപ്പോൾ അത് സ്വീകരിച്ച് അതിനോട് പരമമായ അനുരാഗമുണ്ടാകും. അപ്പോൾ ഈ ഭയവും ഇല്ലാണ്ടാകും. സർവവിധത്തിലുള്ള അമംഗളങ്ങളും ഇല്ലാതാക്കുന്നതും ശ്രേയോദായകവുമായ ഭക്തി അങ്ങയിൽ ഇല്ലാതെയും അവിടുത്തെ ദിവ്യചരിതങ്ങൾ കേൾക്കുകയോ പ്രകീർത്തിക്കാതിരിക്കുകയോ ചെയ്യാതെയും അവിടുത്തെ ദാസന്മാരായ സജ്ജനങ്ങളുമായുള്ള സംസർഗം ഒഴിവാക്കിയും ഭക്തി വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ വിമുഖമാക്കിയും ജീവിക്കുന്നവർ നിസ്സാരങ്ങളായ ലൗകിക കാര്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛവും ക്ഷണികവുമായ സുഖലേശത്തിനായി നിരന്തരം ക്ലേശിക്കുകയും അത്യാഗ്രഹത്താൽ വിവേകം നഷ്ടപ്പെട്ട മനസ്സോടെ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കാലം കഴിക്കുകയും ചെയ്യുന്നു.
സർവവിധത്തിലുള്ള അമംഗളങ്ങളും ഇല്ലാതാക്കുന്നത്. ഭഗവാന്റെ പാദപത്മങ്ങളുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സർവവിധത്തിലുള്ള അമംഗളങ്ങളെയും ഇല്ലാതെയാക്കും. ഭഗവാന്റെ പാദപത്മങ്ങളിൽ ഭക്തി ഉണ്ടായാൽ ഉറപ്പാണ് അമംഗളങ്ങൾ മംഗളങ്ങളായി തീരും. അപ്പൊ സർവവിധത്തിലുള്ള അമംഗളങ്ങളും ഇല്ലാതാക്കുന്നതും ശ്രേയോദായകവുമായ ഭക്തി. ഭക്തി എപ്പോഴും ശ്രേയസ്സിനെ തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ഭക്തി അങ്ങലയിലില്ലാതെയും ഭഗവാന്റെ പാദപങ്കജങ്ങളിലില്ലാതെയും അവിടുത്തെ ദിവ്യചരിതങ്ങൾ കേൾക്കുകയോ പ്രകീർത്തിക്കാതിരിക്കുകയോ ചെയ്യാതെയും, കേൾക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ ചരിതം കേട്ടാൽ അത് അത്ഭുതത്തെ ഉണർത്തും. ആ അത്ഭുതം സ്തുതിയെ ഉണർത്തും. ഭഗവാന്റെ ദിവ്യചരിതങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന അത്ഭുതം ഭഗവാനോടുള്ള സ്തുതി കീർത്തനങ്ങളെ ഉണർത്തും. ഇതൊന്നും ചെയ്യാതെ, ഭഗവാന്റെ ദിവ്യചരിതങ്ങൾ കേൾക്കാതെ, അദ്ദേഹത്തെ പ്രകീർത്തിക്കാതെ, അവിടുത്തെ ദാസന്മാരായ സജ്ജനങ്ങളുമായുള്ള സംസർഗം ഒഴിവാക്കി, ഭഗവത് ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക. അതോടുകൂടി എന്തുണ്ടാവും? ഭഗവാനെക്കുറിച്ച് എന്തെങ്കിലും കേൾക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതില്ലാതെയാകും. ഈശ്വരോന്മുഖരായി സഞ്ചരിക്കുന്നവരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുമ്പോൾ ഭഗവാനെക്കുറിച്ച് എന്തെങ്കിലും കേൾക്കാനുള്ള സാധ്യത ഇല്ലാതാക്കുകയും, അങ്ങനെ കേട്ടാൽ മാത്രമേ, നമ്മൾ നേരത്തെ കേട്ടു, സ്വസമീപ എത്തുമ്പോൾ അത് തൻ്റെ അടുത്തേക്ക് എത്തണം. അങ്ങനെ തൻ്റെ അടുത്തേക്ക് അത് എത്താൻ എന്തൊക്കെയാണ് വഴി? ഒന്നുകിൽ ഭഗവാന്റെ ദിവ്യചരിതങ്ങൾ കേൾക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ സ്തുതികൾ കേൾക്കുകയോ ചൊല്ലുകയോ വേണം, അല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാരുമായിട്ട് സംസർഗമുണ്ടാകണം. ഇതൊന്നും ഇല്ല എങ്കിൽ ശ്രേയോദായകവും സർവവിധത്തിലുള്ള അമംഗളങ്ങളും ഇല്ലാതാക്കുന്ന ഭഗവത് ഭക്തി ഉണ്ടാവുകയില്ല. അപ്പൊ അങ്ങനെ ഇങ്ങനെ സംസർഗങ്ങളൊക്കെ ഒഴിവാക്കി ഈശ്വരോന്മുഖമായി ചരിക്കുന്നവരുമായിട്ടുള്ള സംസർഗമൊക്കെ ഒഴിവാക്കി ദിവ്യചരിതങ്ങളൊന്നും കേൾക്കാതെ ഭക്തി വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ വിമുഖമാക്കിയും, ഇതൊക്കെ ശുദ്ധ വിഡ്ഢിത്തരങ്ങളാണ്. ഇതിനൊക്കെ പുറകെ സമയം കളയുകയല്ല വേണ്ടത്, മറ്റു പലതും ചെയ്യുകയാണ് എന്ന ധാരണയോടെ ഭക്തി വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ വിമുഖമാക്കിയും ജീവിക്കുന്നവർ നിസ്സാരങ്ങളായ ലൗകിക കാര്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛവും ക്ഷണികവുമായ സുഖലേശത്തിനായി നിരന്തരം ക്ലേശിക്കുകയും അത്യാഗ്രഹത്താൽ വിവേകം നഷ്ടപ്പെട്ട മനസ്സോടെ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കാലം കഴിക്കുകയും ചെയ്യുന്നു. നിസ്സാരമായ ലൗകിക സുഖത്തിന് വേണ്ടിയിട്ട് എത്രയാ മനുഷ്യർ ക്ലേശിക്കുന്നത്.
ഇത് ക്ലേശിച്ചാൽ തൊട്ട് ശാശ്വതമാണോ? അതുമല്ല. ഈ നിസ്സാരങ്ങളായ ലൗകിക കാര്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛവും, വളരെ തുച്ഛമാണ്. ഒരു കാറ് വാങ്ങിക്കണമെന്നാഗ്രഹിച്ച് അതിനുവേണ്ടി വളരെയധികം ക്ലേശിച്ച് പണം സ്വരൂപിച്ച് വെച്ച് കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സന്തോഷം, സുഖം, അത് കുറച്ച് ദിവസങ്ങൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ നിസ്സാരങ്ങളായ ലൗകിക കാര്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന, ഇതേപോലെ മറ്റു കാര്യങ്ങളും ലഭിക്കുന്ന തുച്ഛവും ക്ഷണികവുമായ സുഖലേശത്തിനായി നിരന്തരം ക്ലേശിക്കുകയാണ്. ഇവരിങ്ങനെ നിരന്തരം ക്ലേശിക്കുന്നതിൻ്റെ കാരണം എന്താ? ഭഗവാനോടുള്ള ഭക്തി ഇല്ലാത്തത് കൊണ്ട്. അത് മാത്രമല്ല, ഭക്തി ഇല്ലാത്തത് കൊണ്ട് ക്ലേശിക്കുക മാത്രമല്ല ഇവർ ചെയ്യണത്, പിന്നെയോ അത്യാഗ്രഹത്താൽ വിവേകം നഷ്ടപ്പെട്ട മനസ്സോടെ, ആഗ്രഹത്തിൻ്റെ ഇൻറ്റൻസിറ്റി കാരണം, ആഗ്രഹത്തിൻ്റെ ആധിക്യം കാരണം വിവേകമില്ലാണ്ടായിത്തീരും. അത് തനിക്ക് വേണ്ടതാണോ വേണ്ടാത്തതാണോ, കിട്ടിയാൽ ഗുണമാണോ ചെയ്യുക ദോഷമാണോ ചെയ്യുക എന്നുള്ള ചിന്തകളൊന്നുമില്ലാതെ വീണ്ടും വീണ്ടും അങ്ങനെ അത്യാഗ്രഹത്താൽ വിവേകം നഷ്ടപ്പെട്ട മനസ്സോടെ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കാലം കഴിക്കുകയും ചെയ്യും. ഭഗവാന്റെ പാദപത്മങ്ങളോട് ഭക്തി ഇല്ലാണ്ടായാൽ പാപകർമ്മങ്ങൾ ചെയ്യും. ഇന്നതിന്നതൊക്കെയാണ് പാപകർമ്മങ്ങൾ എന്ന് പറഞ്ഞിട്ടില്ല. പരിമിതമായതിനോട് ഇടപഴകി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഈശ്വരനിൽ നിന്ന് അകറ്റും. ഈശ്വരനിൽ നിന്ന് അകറ്റുന്ന കർമ്മങ്ങൾ പാപകർമ്മങ്ങൾ, ഈശ്വരനോടടുപ്പിക്കുന്ന കർമ്മങ്ങൾ പുണ്യകർമ്മങ്ങൾ. ഇത് പല പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഏതൊക്കെ കർമ്മങ്ങൾ ചെയ്താലാണോ നമുക്ക് ഈശ്വരനോട് അടുപ്പം ഉണ്ടാവുക, നമ്മൾ ഈശ്വരനോട് അടുക്കുക എങ്ങനെയാ അറിയുക? സൂര്യനോടടുക്കുമ്പോൾ ചൂട് കൂടുന്നത് പോലെ, ഐസ് കട്ടയോടടുക്കുമ്പോൾ തണുപ്പ് കൂടുന്നത് പോലെ നമുക്കിതറിയാൻ സാധിക്കും. ഇതിനൊന്നും നമുക്ക് വേറൊരാളുടെ സഹായം ആവശ്യമില്ല. നമ്മളുടെ ഈശ്വരാന്വേഷണം യഥാർത്ഥത്തിലുള്ളതാണ് എങ്കിൽ നമുക്ക് വേറൊരാളുടെയും ആവശ്യമില്ല സത്യത്തിൽ മുന്നോട്ട് പോകുവാൻ. പലപ്പോഴും നമ്മുടെ ഈശ്വരാന്വേഷണം ഭ്രമത്തിലധിഷ്ഠിതമായതുകൊണ്ടാണ് നമുക്കെപ്പോഴും ഒരാളെ ആശ്രയിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പുണ്യമാണോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പാപമാണോ എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാകുന്നത് ഈ ഈശ്വരാന്വേഷണത്തിൻ്റെ ദൃഢത കുറയുന്നത് കൊണ്ടാണ്. അപ്പം ചെക്ക് ചെയ്യേണ്ടത് പുണ്യപാപകർമ്മങ്ങളെയല്ല, ചെക്ക് ചെയ്യേണ്ടത് തൻ്റെ ഈശ്വരോന്മുഖമായ താല്പര്യത്തെയാണ്.
ഈശ്വരനിൽ നിന്ന് നമ്മളെ അകറ്റുന്ന എല്ലാ കർമ്മങ്ങളും പാപകർമ്മങ്ങളാണ്. ഈശ്വരനിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന എല്ലാ കർമ്മങ്ങളും പുണ്യകർമ്മങ്ങളാണ്. അപ്പം ഇവിടെ അത്യാഗ്രഹത്താൽ വിവേകം നഷ്ടപ്പെട്ട മനസ്സോടെ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കാലം കഴിക്കുകയും ചെയ്യുന്നു. അതേ സമയത്ത് ഇതേ കർമ്മങ്ങൾ ഈശ്വരനോടുള്ള ഭക്തിയോടുകൂടി ചെയ്യുകയാണെങ്കിലോ, നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ ഈശ്വരനിൽ നിന്ന് അകറ്റുന്ന കർമ്മങ്ങൾ, പ്രവൃത്തികൾ ഈശ്വര ഭക്തിയോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ അതേ കർമ്മങ്ങൾ, ഈശ്വരനിൽ നിന്ന് നമ്മളെ അകറ്റുന്ന അതേ കർമ്മങ്ങൾ നമ്മളെ ഈശ്വരനോട് അടുപ്പിക്കും. അപ്പോൾ വേണ്ടത് ഭഗവാനോടുള്ള ഭക്തിയാണ്. ഭഗവാനുമായി ഒന്നായി തീരുവാനുള്ള ആഗ്രഹത്തോടുകൂടി, അതാണ് ഭക്തി. ആ ഭക്തിയോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും പുണ്യം. ആ ഭക്തി ഇല്ലാതെ ഈശ്വരനോട് ചേരുവാനുള്ള ആഗ്രഹത്തോട് കൂടി അല്ലാതെ ചെയ്യുന്ന ഏതു പ്രവൃത്തിയും പാപം. ഇപ്പൊ ഭക്തിയാണ് ഈശ്വരോന്മുഖമായിട്ടുള്ള ചര്യയോടുകൂടി ചെയ്യുന്ന കർമ്മം പുണ്യം. അതാ ഭക്തിയാണ്, ഈശ്വരോന്മുഖതയാണ് പുണ്യപാപങ്ങളെ തീരുമാനിക്കുന്നത്. വളരെ സൂക്ഷ്മമായതാണ്. ഇതൊരു പക്ഷെ കേട്ടാൽ ഉടനെ മനസ്സിലായി കൊള്ളണമെന്നില്ല. ഈ കേട്ടതിനെ നിരന്തരം മനനത്തിന് വിധേയമാക്കിയാലേ ഇത് മനസ്സിൽ ആവുകയുള്ളൂ. ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ വളരെ ലളിതമായിട്ട് തോന്നും, പക്ഷേ ഇവ അത്ര ലളിതമല്ല. വീണ്ടും വീണ്ടും ഇവ ചിന്തയ്ക്കു വിധേയമാക്കിയാൽ മാത്രമേ ഇതിൻ്റെ സാരസ്യം നമുക്ക് പിടികിട്ടുകയുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് വെറുതെ കേട്ട് അങ്ങ് പോവുകയുള്ളൂ. അതും കുഴപ്പമൊന്നുമില്ല. പിന്നീട് എപ്പോഴെങ്കിലും കാലമാകുമ്പോൾ ഇത് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊള്ളും. അതൊരു സംസ്കാരമായിട്ട് നമ്മളിൽ കിടക്കും.